അയാളുടെ ആ പ്രവൃത്തി ഇഷ്ടമാകാതെ ഹരി പറഞ്ഞു, ചേട്ടാ, അത് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങളോട് ചോദിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഹരി ഉറപ്പിച്ചു, ഇത് ലാസ്റ്റ് ബസ്സാണ്, അതുകൊണ്ട് ഇതിനു ശേഷം കാണില്ല. സീറ്റുകൾ എല്ലാം നിറഞ്ഞു. ഒരു യാത്രക്കാരന്റെ സഹജമായ ചോദ്യമേ ഞാൻ ഇയാളോട് ചോദിച്ചുള്ളൂ. ഏതായാലും ഇയാളെ ഒന്ന് ശ്രദ്ധിക്കണം. ഹരികൃഷ്ണൻ ബസ്സിലേക്ക് കയറി. അകത്ത് സീറ്റുകൾ എല്ലാം കൈയടക്കി ആളുകൾ ഇരിക്കുന്നു. ഇനിയൊരു സീറ്റ് മാത്രം, അവിടം രണ്ടു പേർക്ക് ഇരിക്കാം. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. ഞെട്ടിപ്പോയി. അവന്റെ രോമം എഴുന്നേറ്റു. ഞാൻ എന്താണീ കാണുന്നത്? അവിടെ ഇരുന്ന ആളോടല്ലേ നേരത്തെ സംസാരിച്ചത്? ഇപ്പോൾ അയാളെ കാണുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ എവിടെ പോയി? ഹരി എല്ലായിടത്തും ഒരു വീക്ഷണം നടത്തി. ഇല്ല, അങ്ങനെ ഒരാൾ അവിടെ ഇല്ല. സ്വന്തം കണ്ണുകളെ അവന് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ഇതൊരു അതിശയം തന്നെ. അവൻ അയാളെ കണ്ട സീറ്റിൽ പോയി സ്ഥാനം പിടിച്ചു. ബസ് പതിയെ മുന്നോട്ടെടുത്തു. അപ്പോൾ അല്പം അകലെ നിന്ന് ഒരാളുടെ ശബ്ദം അവിടെ മുഴങ്ങി. ഹൈ, ഒന്ന് നിർത്തണേ, ഞാൻ കയറിയില്ല. ഹരി അവിടേക്ക് തലതിരിച്ചു. അവിടെ ഒരു മനുഷ്യനെ കണ്ടു. മുടി നീട്ടി വളർത്തിയിട്ടുണ്ട്. വെളുത്തു കൊലുന്നനെയാണ്. ബസ് അപ്പോഴേക്കും നിർത്തിക്കഴിഞ്ഞു. അയാൾ ധൃതിയിൽ അതിലേക്ക് കയറി. അയാൾ ഹരികൃഷ്ണൻ ഇരുന്ന സീറ്റിലേക്ക് തന്നെ വന്നിരുന്നു. അയാൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചു അവനും. ബസ് മുന്നോട്ട് നീങ്ങി. പുറത്ത് നല്ല ഇരുട്ടായിരുന്നു. എങ്കിലും കുറേശ്ശെ മിക്കയിടവും കാണാമായിരുന്നു. അപരിചിതൻ അവനോട് ഇങ്ങനെ പറഞ്ഞു, അതെ, ഇവിടെ പുതിയതാണല്ലേ? പക്ഷേ എവിടെയോ വെച്ച് കണ്ട് നല്ല പരിചയം. എത്ര ആലോചിച്ചിട്ടും അങ്ങട് കിട്ടണില്ല. അയാൾ ഹരികൃഷ്ണനെ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹരി അയാളെ കൗതുകത്തോടെ നോക്കിയിരുന്നു. ഒരുപക്ഷെ ഇദ്ദേഹം അച്ഛനെ കണ്ടിട്ടുണ്ടാകും. ഏതായാലും അങ്ങോട്ട് കയറി പരിചയപ്പെടേണ്ടെന്ന് അവൻ തീരുമാനിച്ചു. ഇയാൾ ശത്രുവോ അതോ മിത്രമോ എന്ന് തിരിച്ചറിയാതെ അപരിചിതൻ ആലോചനയിൽ നിന്ന് ഉണർന്നു. അയാൾ പതിയെ അവന്റെ ചെവിക്കരികിൽ ചുണ്ടുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മന്ത്രിച്ചു, നീ കേശവൻ തിരുമേനിയുടെ മകനല്ലേ? അതെ, സന്ദേഹമില്ല എനിക്ക്, ഉറപ്പാ. മോനെ, നീ എന്തിനിവിടെ വന്നു? നിന്നെ കാത്തിരിക്കുന്ന എന്തൊക്കെയാണ് അതറിയാമോ? ഏതായാലും നീ ഇന്ന് എൻ്റെ ഇല്ലത്ത് വന്നാൽ മതി. വേറെ പോകാൻ നോക്കരുത്, അത് അപകടമാണ്. നിന്റെ അച്ഛൻ്റെ പഴയ സ്നേഹിതനാണ് ഞാൻ. നിന്നെ തിരിച്ചറിയുന്ന ആരും ഈ ബസ്സിലില്ല, അത് ഭാഗ്യം. ശിവപുരത്ത് തന്നെയാ എന്റെയും ഇല്ലം. ഇതെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ അവന്റെ ചെവിയിൽ മന്ത്രിച്ചു. അവൻ അയാളുടെ ചെവിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ എങ്ങനെ അറിയാം? ഏതായാലും ഞാൻ നിങ്ങളോട് വരാം. എന്നെ ചതിക്കില്ലെന്ന് വിശ്വസിക്കുന്നു. കുറച്ചു നേരത്തേക്ക് ഇരുവരും ഒന്നും സംസാരിച്ചില്ല. കാരണം മറ്റുള്ളവർ അവരെ കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കാൻ കൂടിയായിരുന്നു. ബസ് ശിവപുരത്തെത്തി. അയാൾ ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി. ഹരികൃഷ്ണൻ അയാളെ ശ്രദ്ധിച്ചു. അയാൾ കണ്ണുകൾ കൊണ്ട് പിന്തുടരാൻ ആംഗ്യത്തിലൂടെ അടയാളം കാട്ടി. ആ അപരിചിതൻ വേഗത്തിൽ മുന്നോട്ട് നടന്നു. വെളിച്ചമില്ലാത്ത ഒരു ഇടവഴിയിലേക്ക് അയാൾ നടന്നു കയറി. ഹരികൃഷ്ണൻ അല്പം വേഗത്തിൽ അയാളെ പിന്തുടർന്നു. അപരിചിതൻ പോയ വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ അയാൾ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അപരിചിതന്റെ ചുണ്ടിൽ ബീഡി എരിയുന്നതിന്റെ ചുവന്ന വെളിച്ചം കാണാമായിരുന്നു. അതൊരു അടയാളമായിട്ട് ഹരിക്ക് തോന്നി. അവിടെ എത്തിയപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളുടെ പേര് പറഞ്ഞില്ല. ഒരുപാട് വർഷങ്ങളായില്ലേ? കേശവന്റെ കാര്യങ്ങൾ എന്തെന്ന് തനിക്ക് വല്ല ബോധ്യവുമുണ്ടോ? ഇല്ലെന്ന് ഹരികൃഷ്ണൻ മറുപടി കൊടുത്തു. ഹ, എങ്കിൽ കേട്ടോളൂ. കേശവനെ ഇവിടെ കാണാതായിട്ട് വർഷം 20 കഴിഞ്ഞിരിക്കണോ? ചങ്ങാതി എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അവനോട് ഞാൻ അന്നേ പറഞ്ഞതാ കുടുക്കിൽ ചെന്ന് ചാടരുതെന്ന്. കേട്ടില്ല. അവനെ ആരോ ചതിച്ചതാ, എനിക്ക് നിശ്ചയുണ്ട്. ഹരികൃഷ്ണൻ അതറിയാൻ അയാളെ നോക്കി. നടന്നോളൂ, ഞാൻ കൂടെയുണ്ട്. അയാൾ ഹരിയെ മുന്നിൽ നടത്തി. കുറച്ചു ദൂരം അയാൾ മൗനം പാലിച്ചു. പുറകിൽ കാലടികൾ ഹരി കേൾക്കുന്നുണ്ട്. മുന്നിലുള്ള വഴി തെളിഞ്ഞു കാണുന്നുണ്ട്. അവൻ കയ്യിൽ കരുതിയിരുന്ന ചെറിയ ബാറ്ററി ടോർച്ച് സഞ്ചിയിൽ നിന്നെടുത്ത് തെളിച്ചു. അവിടെ നല്ലതുപോലെ കാണാമെന്നായി നടത്തം തുടർന്നു. ഹരികൃഷ്ണൻ പെട്ടെന്ന് നിന്നു. പുറകിലെ കാലൊച്ച കേൾക്കുന്നില്ല. അവൻ സംശയത്തോടെ പുറകോട്ട് നോക്കിയതും ഞെട്ടി. അവിടെ കണ്ണുകൾ തുറിച്ച് മരണവെപ്രാളം കാണിക്കുന്ന അപരിചിതൻ. ഏതായാലും ഇതുവരെ അയാളുടെ പേര് ചോദിക്കാത്തതിൽ അവന്റെ ദുഃഖം ഇരട്ടിച്ചു. ടോർച്ച് തെളിച്ചിട്ട് തെളിയുന്നില്ല. അപരിചിതന്റെ പുറകിൽ ഒരു കറുത്ത രൂപം നിൽപ്പുണ്ട്. കണ്ണുകൾ വജ്രം പോലെ തിളങ്ങുന്നു. ഈമ്പിക്കുടിക്കുന്ന കാത് മരവിപ്പിക്കുന്ന ശബ്ദം. ഹരിക്ക് കാര്യം മനസ്സിലായി. ഏതോ രക്ഷസാണ്. സ്വന്തം ജീവൻ രക്ഷിക്കുകയാണ് ആദ്യം വേണ്ടത്. അപരിചിതൻ വാടിയ ചേമ്പിൻ തണ്ട് പോലെ കുഴഞ്ഞ് നിലത്ത് വീണു. ഇത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഹരികൃഷ്ണൻ കാലുകൾ പുറകോട്ട് വെച്ചു. തല തിരിച്ച് പുറകിൽ നോക്കി. മുന്നോട്ട് വഴി തെളിഞ്ഞു കിടക്കുന്നു. അവിടെ തനിക്ക് പരിചയമില്ല. ആ രക്ഷസ് നിൽക്കുന്നിടത്തേക്ക് പോകാൻ കഴിയില്ല. ഏറ്റുമുട്ടാനും തനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അപരിചിതൻ താഴെ മരിച്ചു കിടക്കുന്നു. ഏതായാലും ഇനി സമയമില്ല. ഓടുകയേ നിവർത്തിയുള്ളൂ. ഇതെല്ലാം നിമിഷങ്ങൾ കൊണ്ട് ഹരി ചിന്തിച്ചു. പിന്നെ അവിടെ നിന്നില്ല. കാലുകൾക്ക് ശക്തി പകർന്നു. അവൻ വേഗത്തിൽ ഓടുക തന്നെ ചെയ്തു.
അവന്റെ ഈ പ്രവൃത്തി ആ രക്ഷസ് നിനച്ചു കാണില്ല. കോപം കൊണ്ട് വിറച്ച അത് ഹരിയുടെ പുറകെ അലറി വിളിച്ചു, പിന്തുടർന്നു. ഹരി അർജുനപ്പത്ത് ചൊല്ലി ഓട്ടം തുടർന്നു. അവൻ തന്റെ മുന്നിലുള്ള പാതയെ മാത്രം ശ്രദ്ധിച്ചു. ഒരുവിധം കാണാം അവിടമൊക്കെ. ടോർച്ച് വെളിച്ചം തെളിയുന്നില്ല. അവന്റെ കാതുകളെ അലോസരമാക്കിക്കൊണ്ട് രക്ഷസിന്റെ അലർച്ച അവിടമാകെ മുഴങ്ങി. അത് തന്റെ തൊട്ടു പുറകിലുണ്ട്. അവന്റെ മനസ്സ് ഇങ്ങനെ മന്ത്രിച്ചു: ദൈവമേ, ഈ രക്ഷസിന്റെ പിടിയിൽ അകപ്പെടാനാണോ ഞാനീ ശിവപുരത്തേക്ക് പുറപ്പെട്ടത്? എന്റെ ലക്ഷ്യങ്ങൾ ഇവിടെ അവസാനിക്കുകയാണോ? ഞാൻ എന്തായാലും ഈ മാരണത്തിന് പിടികൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ ഉറച്ച തീരുമാനം കൈക്കൊണ്ടു. അവൻ കാലുകളുടെ വേഗത വർദ്ധിപ്പിച്ചു. മുൻപിൽ അതാ ശക്തമായ കാറ്റ് വന്നടിക്കുന്നു. അവൻ തന്റെ കഴുത്തിലെ ഏലസിൽ വലുതുകൈ വെച്ചു. കാറ്റിന്റെ ശക്തി കുറഞ്ഞു. അവൻ പാതയുടെ അറ്റത്തെത്തി. ഇനി മുന്നിൽ കാണുന്നത് ഒരു നെൽപ്പാടമാണ്. ചിന്തിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഓടുക മാത്രം നിവർത്തിയുള്ളൂ. അവൻ അവിടേക്ക് ചാടിയിറങ്ങി. വരമ്പിലൂടെ ഓടി. പിന്നിലുള്ള മുരൾച്ചയുടെ കാഠിന്യം വർദ്ധിക്കുന്നു. ഇനി അധികനേരം അതിനെ പ്രതിരോധിക്കാൻ തനിക്ക് കഴിയില്ല. കാലുകൾ കുഴയുന്നു, നാവ് ഉണങ്ങുന്നു, വല്ലാത്ത ദാഹം. പെട്ടെന്ന് കുറച്ചകലെയായി പൊട്ടുപോലെ പ്രകാശത്തിന്റെ കണിക. അവൻ അതിനെ ലക്ഷ്യം വെച്ച് കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ അത് വരുന്നത് ഒരു ഗൃഹത്തിൽ നിന്നാണെന്ന് അവന് മനസ്സിലായി. പുതുജീവൻ കൈവന്ന പോലെ ഹരി അവിടേക്ക് കാലുകൾ ആകുന്നത്ര വേഗത്തിൽ മുന്നോട്ട് ചലിച്ചു. അത് തരക്കേടില്ലാത്ത ഒരു ഗൃഹം തന്നെ, അവൻ മനസ്സിലുറപ്പിച്ചു. പാടത്തിന്റെ വരമ്പുകൾ ഹരികൃഷ്ണൻ ചാടിക്കടന്നു. അതിനും കുറച്ചു ഉയരത്തിലാണ് ഗൃഹം. പടിക്കെട്ടുകൾ കാണാമെന്നായി. കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച അതിലേക്ക് അവൻ വേഗത്തിൽ ഓടിക്കയറി. അത്ഭുതം! പുറകിലെ മുരൾച്ച ഇപ്പോൾ കേൾക്കുന്നില്ല. ഹരി തിരിഞ്ഞു നോക്കി. അല്പം മുമ്പ് തന്നെ ആക്രമിക്കാൻ പാഞ്ഞെടുത്ത രക്ഷസി എവിടെ? അവൻ അവിടെ എളിയിൽ കൈകൾ കൊടുത്ത് നിന്നു. ശ്വാസം മുകളിലേക്ക് വലിച്ചു, ചുമച്ചു. ഇനിയും ഓടിയിരുന്നെങ്കിൽ ഞാൻ വീണുപോകുമായിരുന്നു. മുത്തശ്ശിയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും ഒന്നും സംഭവിച്ചില്ല. ഹരി ആശ്വാസം പൂണ്ടു. അവൻ പതിയെ നേരത്തെ കണ്ട ഗൃഹത്തിലേക്ക് നോക്കി. അവിടേക്ക് തന്നെ പോകാമെന്ന് ഉറച്ചു. തന്നെ പിന്തുടർന്ന രക്ഷസിന് ഇവിടെ വരാൻ കഴിയാത്തതിൽ എന്തോ രഹസ്യമുണ്ടെന്ന് അവൻ തീർച്ചപ്പെടുത്തി. പടിക്കെട്ടുകളിൽ പതിയെ ചുവടുകൾ വെച്ചു. വിശാലമായ മുറ്റം. പൂമുഖത്ത് വെളിച്ചം നിന്ന് കത്തുന്നു. ഗൃഹത്തിലെ മുന്നിലുള്ള കഴുക്കോലിൽ പഴയകാല വോട്ടുവിളക്ക് അല്ലാതെയും കത്തുന്നുണ്ടായിരുന്നു. ആ വെളിച്ചമാണല്ലോ ഹരിയെ അവിടേക്ക് ആകർഷിച്ചത്. സാമാന്യത്തിലധികം ആ ഗൃഹത്തിന് വലിപ്പമുണ്ടായിരുന്നു. ഓടുകൾ പാകിയ മേൽക്കൂര, തേക്ക് കൊണ്ട് പണിത കതകുകളും ജനാലകളും അവയെല്ലാം അടഞ്ഞു കിടന്നിരുന്നു. പഴയ ഒരു ഇല്ലത്തിനെ സൂചിപ്പിച്ചു അവയെല്ലാം.
പുരയിടം ഈ ഇല്ലത്തിന്റെ വകയായിരിക്കും. അടുത്തെങ്ങും ഒരു വീട് പോലും കാണുന്നില്ല. ഹരിയുടെ മനസ്സിലൂടെ ഇവ്വിധം ചിന്തകൾ കടന്നുപോയി. പെട്ടെന്ന് അവന്റെ ഓർമ്മകളെ ഉണർത്തിക്കൊണ്ട് പഴയ വലിയ വാതിൽ തുറക്കുന്നതിന്റെ കാതു തുളപ്പിക്കുന്ന ശബ്ദം. അവൻ സ്ഥലകാലബോധത്തിലേക്ക് തിരികെ വന്നു.